കൊച്ചിയിൽ നിന്നും യാത്ര പുറപ്പെട്ടു. ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ യാത്ര പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ യാത്രയിലുടനീളം നമ്മുടെ കൂട്ടുകാരനായിട്ട് അജ്മൽ എന്ന് പറയുന്ന സുഹൃത്തും, അത് കഴിഞ്ഞ് ഓരോ ഘട്ടം ഘട്ടമായ ഇടപെടലുകളിലൂടെ നമുക്ക് വേണ്ട സഹായങ്ങളും എല്ലാം നൽകുന്ന ഒരു പ്രിയപ്പെട്ട കൂട്ടുകാരൻ. അങ്ങനെ അജ്മലൊത്ത് ഞങ്ങൾ യാത്ര ഇങ്ങനെ പോയി. അങ്ങനെ ഞങ്ങള് കവരത്തി ലക്ഷ്യം വെച്ചാണ് ഞങ്ങളുടെ യാത്ര ആരംഭിച്ചതെങ്കിലും യാത്ര ആരംഭിച്ച ആ ദിവസം തന്നെ കവരത്തിയിൽ എത്തണം എന്നുള്ളൊരു ആഗ്രഹം മനസ്സിലുള്ളത് കൊണ്ടും അന്നത്തെ പ്രോഗ്രാം അവിടെ നടക്കുന്നത് കൊണ്ടും ഞങ്ങള് വല്ലാത്ത ശങ്കയിലായിരുന്നു. കാരണം ഒന്നുമല്ല, യാത്ര ആരംഭിച്ചു. യാത്ര ആരംഭിച്ചത് ഏകദേശം 5:45 സമയത്താണ്. അന്ന് രാത്രി ഫുൾ യാത്ര ചെയ്തു. പിറ്റേ ദിവസം രാവിലെ 9:30 10 മണിയാവുമ്പോ അമ്മിനി എന്ന് പറയുന്ന ദ്വീപിൽ എത്തിച്ചേരും എന്നാണ് നമ്മളോട് അറിയിച്ചത്. അങ്ങനെ 11 മണിക്കുള്ള വെസലിന്, സ്പീഡ് ബോട്ടിന് നമ്മൾ ടിക്കറ്റ് എടുത്തെങ്കിലും എത്താൻ സാധിച്ചില്ല. എത്തിയത് 11:30 കഴിഞ്ഞു. അങ്ങനെ അമ്മിനിയിൽ ഇറങ്ങി. അമ്മിനിയിൽ നിന്നും ബോട്ട് മാർഗത്തിലൂടെ കടമം എന്ന് പറയുന്ന ദ്വീപിലേക്ക് പോയി. ആ കടമത്ത് പോയൊരു അനുഭവമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. കടമത്തെത്തി അവിടെ ഇറങ്ങി പുറത്തേക്ക് പോയി. നമ്മുടെ കയ്യിലുള്ള ടിക്കറ്റിന് ഒരു വാല്യൂ ഇല്ല. കാരണം നമ്മൾ ടിക്കറ്റ് എടുത്ത വെസല് കവരത്തിയിലേക്ക് പോയിട്ടുണ്ട്. ആ വെസല് നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ കപ്പൽ വൈകിയതാണ് അതിന്റെ കാരണം. ഏതായാലും നമുക്ക് കവരത്തിയിലെത്തിയേ പറ്റി. അങ്ങനെ ഏകദേശം 2:30 മണിയാകുന്ന സമയത്ത് കടമത്തിൽ നിന്നും കവരത്തിയിലേക്ക് പോകുന്ന ഒരു വെസലാണ് നമ്മുടെ ലക്ഷ്യം. അങ്ങനെ നമ്മൾ കടമത്തിറങ്ങി. കടമത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഒരു പരിചയമല്ല. അങ്ങനെ പോകുമ്പോൾ വെറുതെ എന്റെ ഫോൺ എടുത്ത് ഞാനൊന്നിങ്ങനെ ടൈപ്പ് ചെയ്ത് നോക്കിയപ്പോ, കടമം എന്നടിച്ചു നോക്കിയപ്പോ നമ്മുടെ കോളേജിൽ പഠിച്ചിരുന്ന ഒരു അഡ്മിഷൻ എടുക്കാൻ വേണ്ടി എൻക്വയറി നടത്തിയിരുന്ന ഷാഫിക്കയെ കുറിച്ച് എനിക്ക് ഓർമ്മ വന്നു. ഉടനെ ഷാഫിക്കക്ക് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കോൾ ചെയ്തു. എന്നിട്ട് ഇങ്ങനെ വിഷയങ്ങൾ പറഞ്ഞു, ഞാനിവിടെ ഉണ്ട്, ഉടനെ പോവാനുള്ള കവരത്തിലേക്ക് നീങ്ങാനുള്ള ഒരു ഒരുക്കത്തിലാണുള്ളത് എന്നൊക്കെ പറഞ്ഞപ്പോ ഷാഫിക്ക ഓക്കെ സാറേ ഞാനൊന്ന് വിളിക്കാട്ടോ എന്നും പറഞ്ഞ് കുറച്ചൊരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോ ഈ ഷാഫി എന്ന് പറയുന്ന ഇക്കയുടെ രണ്ട് അനിയന്മാര് എന്നെ കാണാനിടയാവാണ്. അവര് ബൈക്കിലൂടെ വന്നു. ഉടനെ പരിചയപ്പെടുന്നതിന്റെ മുമ്പ് തന്നെ അവർ സംസാരിക്കുന്നത് ഇദ്രീസ് എന്നാണ് പുള്ളിയുടെ പേര്. അവരിങ്ങനെ എന്റെ കൂടെ വന്ന് എന്നോട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിച്ചു, സംസാരിച്ചു. ഞാൻ എന്റെ വിഷയങ്ങൾ പറഞ്ഞു, ടിക്കറ്റിന്റെ കാര്യങ്ങളടക്കം എല്ലാ വിഷയങ്ങളും പറഞ്ഞു. കാരണം പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ lakshadeepukar പ്രത്യേകമായൊരു രൂപത്തിലൂടെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. കാരണം യാത്ര ചെയ്യാൻ ടിക്കറ്റുകളില്ല. ടിക്കറ്റ് ഇല്ലാത്തതല്ല, പിടിച്ചു വെക്കുന്നതായിരിക്കാം. എന്താണെങ്കിലും മുസ്ലിം എന്ന് പറയുന്ന നമ്മുടെ ഈ ന്യൂനപക്ഷത്തെ വല്ലാതെ ഒന്ന് പ്രകോപിപ്പിക്കുക എന്ന രൂപത്തിലാണ് ഇങ്ങനെയുള്ള നടപടികൾ ചെയ്യുന്നതെങ്കിലും പക്ഷെ ഇവിടുത്തെ മുസ്ലിങ്ങളൊക്കെ ഒരു പ്രത്യേക വൈബാണ്. അങ്ങനെ കടമത്തെത്തി. കടമത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്നായിട്ട് ഓരോന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് വിശ്രമിക്കണം. അങ്ങനെ വിശ്രമിക്കാൻ വേണ്ടിയിട്ട് ഒരിടായി. ഈ പ്രിയപ്പെട്ട കൂട്ടുകാർ വന്നു, ഒന്ന് പരിചയപ്പെട്ടു. അവർ ഓടി നടക്കുകയാണ്. പിന്നെ നമ്മുടെ കാര്യങ്ങൾ നമ്മളല്ല ചെയ്യുന്നത്, എല്ലാം അവരാ ചെയ്യുന്നത്. അവരങ്ങോട്ട് ഓടുന്നു, ഇങ്ങോട്ട് ഓടുന്നു, ടിക്കറ്റ് ക്ലിയർ ചെയ്യുന്നു. അവരെ പോലീസിനോട് പോയിട്ട് അന്വേഷിക്കുന്നു. അപ്പൊ അന്വേഷിക്കുന്ന സമയത്ത് അവർ പറയാണ്, ഈ ടിക്കറ്റ് വെച്ച് പോയാ യാത്ര ചെയ്യാൻ കഴിയില്ല, അവർക്ക് കവരത്തിയിലെത്താൻ കഴിയില്ല. ഉടനെ ഇവര് തന്നെ ഓടിപ്പോവാണ്. ഓൺലൈനിൽ ടിക്കറ്റ് കിട്ടുമോ, അല്ല കൗണ്ടറിൽ പോകുന്നു, അവിടെ പോയി ടിക്കറ്റുകൾ എടുക്കുന്നു. എന്തൊരു അനുഭൂതിയാണ് അവരുടെ ഓട്ടോ ഒക്കെ കാണുമ്പോ. ഞാൻ തന്നെ മനസ്സിൽ വല്ലാതെ ഒന്ന് സന്തോഷിച്ചു പോയി. ആർക്ക് വേണ്ടി? ഒരു പരിചയമില്ലാത്ത, ഒരു നിലക്കും ബന്ധമില്ലാത്ത ആർക്കോ വേണ്ടിയിട്ട് അവരിങ്ങനെ ഓടി നടക്കുന്നുണ്ടെങ്കിൽ നമ്മളാകുന്ന ഈ ഒരു വ്യൂഹം, ഈ ഒരു കൂട്ടം, ഈ ഒരു മുസ്ലിംസ്, ഈ ഒരു ജനങ്ങൾ, ഒരു മനുഷ്യർ എന്ന പരിഗണന വെച്ച് നോക്കുമ്പോൾ ഇവരുടെ സ്നേഹം എന്തായി? ഇങ്ങനെയുള്ള ജനങ്ങളെ എങ്ങനെ പ്രകോപിപ്പിക്കാൻ കഴിയും? അത് ഭക്ഷണത്തിന് ഭക്ഷണമാണെങ്കിൽ റെഡിയാണ്. എന്താണോ ഒരു മനുഷ്യന് ആവശ്യമുള്ളത് അത് അവർ ഇവിടെ നിന്ന് അങ്ങോട്ട് കൊടുക്കുകയാണ്, നൽകുകയാണ്. അത് തന്നെ മനസ്സിന്റെ അന്തരാളങ്ങളിൽ നിന്നും ലഭിക്കുന്ന ഈ ഒരു അനുഭൂതി പ്രത്യേകമായ ഒരു എനർജിയാണ് നമുക്ക് സമ്മാനിക്കുന്നത്. ഞാൻ അറിയാതെ കണ്ണുകൊണ്ട് കരഞ്ഞുപോയി. എന്റെ സഹോദരന്മാർക്കില്ലാത്ത സ്നേഹം പോലും ഒരു പരിചയമില്ലാത്ത ഈ പ്രിയപ്പെട്ട കൂട്ടുകാർ കാണിക്കുന്നുണ്ടെങ്കിൽ അവരെ വിളിക്കാം. അതാണ് lakshadeepുകാർ.